ബാംഗ്ലൂരിലുള്ള സഭയിലായിരിക്കുമ്പോൾ ഞാൻ ആളുകളോട് പറയാറുണ്ടായിരുന്നു, നിങ്ങൾ പാപത്തെ ഗൗരവമായിട്ട് എടുക്കുന്നില്ലെങ്കിൽ ഈ സഭയിലേക്ക് വരരുത്. നിങ്ങൾ ന്യായവിധി കൂട്ടുകയാണ്. നീ കേട്ടുകൊണ്ട് കേട്ടുകൊണ്ട് കേട്ടുകൊണ്ടേയിരിക്കുന്നു, എന്നാൽ അത് കാര്യമാക്കുന്നില്ല. ഇത് ഗൗരവമുള്ളതാണ്. ഇപ്രകാരമുള്ള ആരെങ്കിലും ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ ഇവിടെ ഇരിക്കാനായിട്ട് എല്ലാ സാധ്യതയുമുണ്ട്. ചില പ്രത്യേക പാപങ്ങൾ നിങ്ങൾ ഗൗരവമുള്ളതായിട്ട് എടുക്കുന്നില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ വാക്കുകൾക്ക് അത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. നിങ്ങളെ മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നില്ല, അത് നിങ്ങളെ നശിപ്പിക്കുമെന്ന് നിങ്ങൾക്കറിയാം. കൊക്കൈനോ അതുപോലെയുള്ള ലഹരി വസ്തുക്കൾ നിങ്ങൾ ഉപയോഗിക്കാറില്ല, അത് നിങ്ങളെ നശിപ്പിക്കും. ഒരുപക്ഷെ അതുപയോഗിക്കുമ്പം നിങ്ങൾക്കല്പം സന്തോഷം കിട്ടുമായിരിക്കും. പാപവും ഇതുപോലാണ്. ലഹരി ഉപയോഗിക്കുമ്പം കിട്ടുന്ന ആ സന്തോഷം പോലെ അല്പനേരത്തേക്ക് നിങ്ങൾക്ക് സന്തോഷമുണ്ടാവും. പിന്നെന്ത് സംഭവിക്കും? നിങ്ങൾ കണ്ടിട്ടുണ്ടോ സാൻ ഫ്രാൻസിസ്കോയിലെ ലഹരി ഉപയോഗിച്ച് വഴിയിൽ കിടക്കുന്ന ആളുകളെ? അവർക്ക് അവരുടെ ജോലി നഷ്ടമായി, അവരുടെ ജീവിതം നഷ്ടമായി, മറ്റുള്ളവർ അവരെ ഉപയോഗിക്കുന്നു. എത്രയോ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. പാപത്തോട് കളിച്ചുകൊണ്ടിരിക്കുന്നവരുടെ ജീവിതത്തിൽ ആത്മീയമായിട്ടും സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. നിങ്ങൾ വളരെ വളരെ ശ്രദ്ധയുള്ളവരായിരിക്കണം. ഞാനിത് ഒരു മുന്നറിയിപ്പായിട്ട് പറയുകയാണ്. കാരണം നിങ്ങൾ കേട്ടുകൊണ്ട് കേട്ടുകൊണ്ടിരുന്നിട്ട് അത് വളരെ ഗൗരവമില്ലാത്തതായിട്ട് എടുക്കാൻ സാധ്യതയുണ്ട്. നാം തിരുവചനത്തിൽ കാണുന്നത് ജീവനുള്ള ദൈവത്തിൻ്റെ കയ്യിൽ വീഴുന്നത് ഗുരുതരമായൊരു കാര്യമാണ്. നിങ്ങൾ ആ വാക്യം വായിച്ചിട്ടുണ്ടോ? ഞാനത് നിങ്ങളെ കാണിച്ചു തരാം. ദൈവവചനത്തിൽ ശക്തമായ ചില മുന്നറിയിപ്പുകളുണ്ട്. അവയിൽ ചിലത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതിലൊന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. അത് കാണുന്നത് എബ്രായ ലേഖനം 12-ലാണ്. ഇവിടെ ഒരു മുന്നറിയിപ്പ് നമുക്ക് കാണാം. എബ്രായർ 12-ൻ്റെ 25-ാമത്തെ വാക്യം, അരുളി ചെയ്തവനെ നിരസിക്കാതിരിപ്പാൻ നോക്കുവിൻ, കാരണം ഭൂമിയിൽ നിന്ന് അരുളി ചെയ്തവനെ നിരസിച്ചവർ, അത് പഴയ നിയമത്തിലുള്ള ആളുകളെ പറ്റിയാണ് പറയുന്നത്, അവർ തെറ്റി ഒഴിയാതെ ഇരുന്നെങ്കിൽ സ്വർഗത്തിൽ നിന്ന് അരുളി ചെയ്തവനെ നാം വിട്ടുമാറിയാൽ എത്രയധികം. ഇത് വിശ്വാസികൾക്ക് വേണ്ടി എഴുതിയതാണ്. ഇവിടെ വായിക്കുന്നു, പഴയ നിയമത്തിൽ മോശയുടെ സമയത്ത് ദൈവം പഴയ നിയമത്തിലുള്ള ആളുകളോട് സംസാരിച്ചപ്പം ഭൂമി ഇളകി. ഇപ്പം അവൻ പറയുന്നത് ഞാൻ ഭൂമിയെ മാത്രമല്ല ആകാശത്തെ ഇളക്കുമെന്നാണ്. 28-ാം വാക്യത്തിൽ നാം കാണുന്നത്, ആകയാൽ ഇളകാത്ത രാജ്യം പ്രാപിക്കുന്നുണ്ട് നാം നന്ദിയുള്ളവരായി ദൈവത്തിന് പ്രസാദം വരുമാറ് ഭയത്തോടും ഭക്തിയോടും കൂടെ സേവ ചെയ്യുക. ഭക്തിയോടും ഭയത്തോടും കൂടെ. ഭയത്തോടെ, ഭയഭക്തി എന്ന് പറഞ്ഞാൽ ദൈവത്തോടുള്ള ഉന്നതമായ ബഹുമാനത്തോടെ അവനെ മുറിപ്പെടുത്തുന്ന ഒന്നും നാം ചെയ്യുകയോ പറയുകയോ ചെയ്യാതിരിക്കുന്നതാണ്.
കാരണം നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാണ്. അതിനർത്ഥം ആളുകൾ നരകത്തിലേക്ക് പോകുന്നതാണോ? അല്ല. നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാണെന്ന് അവൻ പറഞ്ഞത് വിശ്വാസികളോടാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടെത്തിയ ഒരു കാര്യം, പാപത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി ദൈവ സാന്നിധ്യം എന്നോടൊപ്പം ഉണ്ടെന്നുള്ള തിരിച്ചറിവാണ്. ശാരീരികമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കിയേ. ദൈവത്തിൻ്റെ സാന്നിധ്യത്തെപ്പറ്റി നാം അറിയണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അധികം അധികമായി ആരംഭത്തിൽ അത് കാണുകയില്ല. നാം കർത്താവിനെ സ്വീകരിച്ചപ്പം അവൻ നമ്മുടെ ഹൃദയത്തിൽ വന്നു. നിങ്ങൾ ഈ ദൈവ സാന്നിധ്യം നിങ്ങളോടൊപ്പം ഉണ്ടെന്ന് നിങ്ങൾ നിരന്തരമായിട്ട് അംഗീകരിച്ചുകൊണ്ടിരിക്കണം. ആ സ്വഭാവത്തിൽ നിങ്ങൾ വളരുന്നില്ലെങ്കിൽ ദൈവ സാന്നിധ്യ ബോധമില്ലാത്തവരായിട്ട് വലസരായിട്ട് നിങ്ങൾ ജീവിതത്തിൽ മുന്നോട്ട് പോകാനിടയാകും. ഈ ദൈവ സാന്നിധ്യ ബോധം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് പാപത്തിൽ നിന്ന് നിങ്ങൾക്ക് ജയം തരും. അതാദ്യം തുടങ്ങേണ്ടത് സഭയിൽ നിങ്ങൾ വരുമ്പോഴാണ്. കാരണം യേശു പറഞ്ഞു, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വരുമ്പോൾ ഞാൻ അവരുടെ മധ്യമുണ്ട്. ഇവിടെ ഞാൻ തനിയെയല്ല. ഇവിടുന്ന് നിങ്ങൾ തുടങ്ങിയാൽ നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഈ സ്ഥാനത്തേക്കെത്തും. എപ്പോഴും ദൈവസാന്നിധ്യം അനുഭവിക്കുന്ന ഒരിടത്തേക്ക്. അതിനല്പം സമയമെടുക്കാം. നിങ്ങൾ തനിയെ ഇരിക്കുമ്പോഴും കർത്താവ് എന്നോടുകൂടെ ഉണ്ടെന്നുള്ള ബോധ്യത്തിലേക്കെത്തും. എന്നാൽ ആരംഭത്തിൽ ഇതുപോലെ നമ്മൾ കൂടി വരുമ്പം ദൈവസാന്നിധ്യം ഇവിടെ അനുഭവിക്കാൻ ശ്രമിക്കുക. മുമ്പും ഇത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, പിന്നെയും ഞാൻ നിങ്ങളോട് പറയുകയാണ്. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വരുമ്പം ഞാൻ അവരുടെ മധ്യേ ഉണ്ടാവും. ആ വാക്യം നിങ്ങൾക്കെല്ലാം അറിയാം. ഞാൻ സത്യസന്ധമായിട്ട് നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുകയാണ്. സത്യസന്ധമായി നിങ്ങൾ നിങ്ങളോട് തന്നെ അതിന് മറുപടി പറയുക. ഇന്ന് കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് നിങ്ങൾ പാടിയപ്പം നിങ്ങളിൽ എത്ര പേർക്ക് ബോധ്യമുണ്ടായിരുന്നു ഇവിടെ സന്നിഹിതനായിരിക്കുന്ന യേശുവിന് വേണ്ടിയാണ് അത് പാടിയെന്ന്? സത്യസന്ധരായിരിക്കുക. നമ്മുടെ മധ്യയുള്ള യേശുവിനോടാണോ നിങ്ങൾ സംസാരിച്ചത്? അതോ ആ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നു, തലയൊക്കെ ആട്ടി നിങ്ങൾ പാടി? നിങ്ങൾ കണ്ടോ, യേശു താനുണ്ടായിരിക്കുമെന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് പോലും ആ സഭയിൽ നടന്ന എല്ലാ ശുശ്രൂഷയിലും പങ്കെടുത്ത ശേഷവും ഒത്തിരി പാട്ടുകൾ പാടി, അതൊക്കെ നിങ്ങൾ ആസ്വദിച്ചു. എന്നാൽ കർത്താവ് അവിടെ ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾ മറന്നുപോയി. ക്രിസ്തുവിങ്കിലേക്ക് നിങ്ങളുടെ മനസ്സ് വെച്ച് നിങ്ങൾ പാട്ട് പാടണമെന്ന് ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കുകയാണ്. ഞാനങ്ങനെയാണ് ചെയ്യുന്നത്. എൻ്റെ വ്യക്തി ജീവിതത്തിലും എൻ്റെ വ്യക്തിപരമായ പ്രാർത്ഥനയിലും എന്നോടൊപ്പമുള്ള ക്രിസ്തുവിന് വേണ്ടിയാണ് ഞാൻ പാട്ട് പാടുന്നത്. ഞാൻ സത്യസന്ധമായിട്ട് പറയുകയാണ്. ഞാൻ മുമ്പും പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഈ പുതിയ കാലത്തെ പാട്ടുകൾക്ക് ഞാൻ എതിരാണ്. കാരണം അത് ദൈവഭക്തിയിലേക്ക് നമ്മളെ നടത്തുന്നതല്ല.
ഞാൻ വിമർശിക്കുകയല്ല, എനിക്കറിയാം ശിശുക്കൾക്ക് ഇതിൻ്റെ ആവശ്യമുണ്ട്. എന്നാൽ നാം എന്നും ശിശുക്കളായിരിക്കരുത്. ഉദാഹരണത്തിന് ഇന്ന് നമ്മൾ പാടിയ പാട്ട്, എങ്കിലും എനിക്ക് സന്തോഷമുണ്ട്. ഈ പാട്ട് തങ്ങളോട് തന്നെ സഹതാപം തോന്നിക്കുന്ന ഒരു പാട്ടാണ്. ആളുകൾ ഇങ്ങനെയൊക്കെ എന്നോട് ചെയ്തിട്ടും ഞാനവനെ സ്നേഹിക്കുന്നു, എനിക്കെന്നോട് സഹതാപം തോന്നുന്നു, എങ്കിലും എനിക്ക് സന്തോഷമുണ്ട്. ഞാനൊരിക്കലും പാടില്ല. നിങ്ങളൊരു ശിശുവാണെങ്കിൽ അത് പാടുക, തുടർന്നും പാടിക്കൊണ്ടിരിക്കുക. കുഞ്ഞുങ്ങൾക്ക് കുടിക്കുന്നത് കുപ്പിപ്പാലാണ്. അതുകൊണ്ട് കുപ്പിപ്പാൽ കുടിക്കേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. ആ പാട്ട് നിങ്ങളെ സഹായിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ അത് പാടുക. ഞാൻ ഇത്രേ പറയുന്നുള്ളൂ, നിങ്ങൾ വളരണം. ചിലപ്പം ചില ആളുകൾക്ക് അത് ആവശ്യമായിരിക്കും. എല്ലാവരും എന്നോട് മോശമായിട്ട് ഇടപെടുന്നു, എങ്കിലും എനിക്ക് സന്തോഷമുണ്ട്. എന്നോട് തന്നെ സഹതാപം തോന്നുന്നു ഒരു പാട്ടും പാടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എനിക്ക് എന്നോട് തന്നെ സഹതാപമില്ല. എത്ര കൂടുതൽ എനിക്ക് എന്നോട് തന്നെ സഹതാപം തോന്നുന്നു, അത്ര കൂടുതൽ അതെൻ്റെ വളർച്ചയെ തടയും. എനിക്ക് എന്നോട് തന്നെ സഹതാപം തോന്നുന്നില്ല. കാരണം ഞാനൊരു ദൈവപൈതലാണ്. ഞാൻ ദൈവരാജ്യത്തിൻ്റെ അവകാശിയാണ്. എൻ്റെ പാപങ്ങളൊക്കെ ക്ഷമിക്കപ്പെട്ടു. ഒരാൾക്കും എന്നോട് സഹതാപം തോന്നേണ്ട ഒരാവശ്യവുമില്ല. ഞാൻ ക്രിസ്തുവിൽ ജയാളിയാണ്. നിങ്ങളുടെ എല്ലാ പാപത്തിൽ നിന്നും നിങ്ങൾക്ക് വിടുതൽ കിട്ടിയിട്ടില്ലെങ്കിൽ പോലും നീ ക്രിസ്തുവിലാണ്. അവൻ ദൈവത്തിൻ്റെ പുത്രനാണ്. ദൈവവചനം പറയുന്നത് നമ്മെ അവനോടുകൂടെ സ്വർഗത്തിൽ ഇരുത്തിയിരിക്കുന്നു എന്നാണ്. നിങ്ങൾ സ്വർഗത്തിൽ ഏത് പാട്ട് പാടുമോ ആ പാട്ട് ഇവിടെയും പാടാൻ ശ്രമിക്കുക. സ്വർഗത്തിൽ നിങ്ങളിങ്ങനെ പാടുമോ? ആളുകളൊക്കെ മോശമായിട്ട് ഇടപെടുന്നു, എങ്കിലും എനിക്ക് സന്തോഷമുണ്ട്. നിങ്ങളങ്ങനെ പാടില്ല. സ്വർഗത്തിൽ അവരെന്താ പാടുന്നത്? കർത്താവേ, നീയാണ് യോഗ്യൻ, എല്ലാ സ്തുതിക്കും അവിടുന്ന് യോഗ്യനാണ്. നിങ്ങളുടെ ശ്രദ്ധ പൂർണ്ണമായിട്ടും കർത്താവിൽ ഏകാഗ്രമായിരിക്കും.